ഓ.
പേടിയുണ്ട് എനിക്ക്.
അതെ, ആ കുറച്ച്. ഡാൻസ് കളിക്കൂലട്ടാ, ഞാൻ ഇപ്പഴേ പറഞ്ഞേക്കാം.
ഡാൻസ് വേണ്ട, വേറെ കളിക്കാം, നിർബന്ധമില്ല. Okay, don't worry.
Dance കളിക്കാൻ പറ്റില്ലേ? വേറെന്ത് പണിഷ്മെന്റാ?
തല മൊട്ടടിക്കുക.
ഓടാ അവിടുന്ന്.
കണ്ണിൽ മുളകും പൊടി ഇടുക. ചൂടുള്ള എണ്ണയിൽ ആക്കി ചെയ്ത. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇജ്ജ് ഇത്ര ഗ്ലാമർ കൂടാതെ എന്തെങ്കിലും യൂസിങ് ഉണ്ടോ?
ഗ്ലാമർ കൂടാനാ? ഫിൽറ്റർ.
ഫിൽറ്റർ അല്ല, ഫിൽറ്റർ ഇല്ലാതെ.
ഞാൻ യൂസ് ചെയ്യണതാ. കാശല്ലേ
അല്ല, ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്. ഇജ്ജ് ഇങ്ങനെ നടന്നു പോകുമ്പോ ആരെങ്കിലും ഇജ്ജ് നല്ല ഗ്ലാമറാന്ന് പറയണോ?
ഇഷ്ടം പോലെ.
എങ്ങനെ അതിന്റെ കാര്യങ്ങൾ പറയും, എങ്ങനെ?
ഏ?
എങ്ങനെ ഇപ്പൊ ഇജ്ജിങ്ങനെ നടന്നു പോണ ഒറ്റ കാരണം പിന്നാലെ ഏതെങ്കിലും ചെക്കന്മാർ വന്നിട്ട്?
ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ആ.
ഇയാള് അപ്പൊ ഞാൻ പറയും, ഇൻസ്റ്റാഗ്രാമിലാണോ?
ആ, ഞാൻ അങ്ങോട്ട് ചോദിക്കൂ.
ഞാൻ അങ്ങോട്ട് ചോദിക്കും. ഇൻസ്റ്റാഗ്രാമിലല്ലേ? അപ്പൊ പറയും, ആ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു. ആ, നിങ്ങളുടെ പേരെന്ന് പറഞ്ഞേ. ഞാൻ പറയും Neethu for all 9143. അടിച്ചു നോക്കും, ഇപ്പൊ തന്നെ അടിച്ചു നോക്കും പറയും. അപ്പൊ അടിച്ചു നോക്കും. ആ ഞാനായിരുന്നല്ലേ, അന്നൊന്ന് ഫോളോ ചെയ്തേക്ക് പറയും. അപ്പൊ തന്നെ ഫോളോ ചെയ്യും. ഏ? പിന്നെ അവര് ചിലപ്പോ മെസ്സേജ് ഒക്കെ അയക്കണ്ട, പക്ഷെ എനിക്ക് ഒരു മെസ്സേജും കാണാൻ പറ്റില്ല. എന്റെ ഇൻബോക്സ് ഫുള്ളാണ്.
ഓക്കെ, എന്നൊരു കാര്യം ചോദിക്കട്ടെ, എന്നോട് ആരെങ്കിലും ഡയറക്റ്റ്ലി നീതു നമ്പർ തരുമെന്ന് വെച്ചിക്കണോ?
ഓ പിന്നല്ലാണ്ട്.
പൊടി.
സത്യം.
ഡയറക്റ്റ് ചോദിക്കും.
ആ നീ നമ്പർ തരാം, നമ്പർ തരാൻ ചോദിച്ചിട്ടുണ്ട്.
അതിൽ കരീമുണ്ടോ?
എന്താ എനിക്കറിയാലോ. ഏ?
കരീമുണ്ടോ?
എന്താ?
അതിൽ കരീമുണ്ടോ?
കരീം എന്നെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ?
അല്ല, എന്തിത് പറഞ്ഞോ, കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ആരെങ്കിലും വേറെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇജ്ജ് ഇങ്ങനെ ഈ പിന്നെ ഇങ്ങനെ പോണ ടൈമില് ആരെങ്കിലും നീതു എന്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ എവിടുന്നെങ്കിലും സുന്ദരിയാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറയുമ്പോ സൂരജിന് ടെൻഷൻ വല്ലതുണ്ടോ?
സൂരജ് പറഞ്ഞ സൂരജാണ് സുന്ദരൻ എന്നാ.
എനിക്കിഷ്ടല്ല.
സൂരജ്.
എനിക്കിഷ്ടല്ല.
ഞാൻ സൂരജ് കൂടെ എടുക്കുമ്പോ സൂരജാണ് സുന്ദരൻ എന്നാ. പിന്നെ എന്തുണ്ട്?
അല്ല അല്ല, ഞാനാ വിശ്വസിക്കൂല. ഇജാണ് സുന്ദരി.
ഏ?
ഇജാണ് സുന്ദരി, ഇജാണ് സുന്ദരി. ഏയ്, സൂരജ് സുന്ദരി അല്ല.
ആ,
സൂരജ് കേക്കുണ്ടോ? സൂരജ് ഇത് കേക്കുണ്ടോ? സൂരജ് ഇത് കേക്കുണ്ടോ?
Thank you, thank you.
ദേ സൂരജ് ഇരിക്കുന്നു.
ട്രിപ്പിള് പോണ് ത്രിപിള്.
Thank you Shafi, thank you.
അപ്പൊ ഈ പിന്നെ നിങ്ങൾ റീൽസ് ഒക്കെ എടുക്കാൻ പോകുന്ന ടൈമില് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ഇപ്പൊ ഇജ്ജും സൂരജും നടന്നു പോകുമ്പോ അന്നെയാണോ കൂടുതൽ ആൾക്കാർ നോക്കുക, സൂരജിനെയാണോ?
അത് ഞാൻ നോക്കിയിട്ടില്ല.
ഇത് നോക്കും, ഇറങ്ങാനായിട്ട് നോക്കലൊക്കെ ഉണ്ട് അതൊക്കെ ഇങ്ങനെ.
അതിപ്പോ ഞാന് ഇപ്പൊ പെണ്ണായതുകൊണ്ട് ആൾക്കാർ നോക്കും.
അപ്പൊ
ആണുങ്ങളാണ് കൂടുതൽ നോക്ക, പെണ്ണുങ്ങൾ നോക്കണത് ഇങ്ങനെയൊക്കെ. എന്നെ തന്നെ എനിക്കറിയാലോ, ഞാൻ ഇങ്ങനെ ഒരാളെ പോയിട്ട് ഇങ്ങനെ നോക്കൊന്നുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ മാറി എന്നൊക്കെ നോക്കുള്ളൂ.
ഇവന്നെ എങ്ങനെ ഇജ്ജ് അപ്പൊ ആണുങ്ങളെ നോക്കും?
ഏയ് നോക്കൊന്നുമില്ല.
സത്യം പറഞ്ഞ കളവ് പറയണ്ട, സൂരജ് അവിടെ ഇരിക്കണ്ട വിചാരിച്ച് കളവ് പരത്തി. ഇതൊരു ഇന്റർവ്യൂ ആണ്.
പൃഥ്വിരാജിന്റെ ചായ, ടോവിനോന്റെ ചായ, പിന്നെ
കരീമിന്റെ ചായ,
അങ്ങനെയൊക്കെ ചായയുള്ള ആൾക്കാരെ കണ്ട ഞാനിങ്ങനെ നൈസ് ചായ ഉണ്ടല്ലേ.
പൃഥ്വിരാജിനെ എനിക്ക് ഇഷ്ട,
ഉം. പൃഥ്വിരാജിനെ എനിക്കിഷ്ടം.
ദുൽഖറിന്.
നന്ദനം സിനിമ ഇറങ്ങിയപ്പോ ഇഷ്ടപ്പെട്ടതാ.
പൃഥ്വിരാജ് ആൾക്ക് നെക്സ്റ്റ് മീറ്റിംഗ് ആക്കണോ?
ഇഷ്ടപ്പെട്ടിയാ?
നെക്സ്റ്റ് മീറ്റിംഗ് ആക്കണോന്ന് ഞാൻ വിചാരിച്ച് നടക്കും.
പൃഥ്വിരാജ് ഭയങ്കര ജാടയാ, പക്ഷെ കാണാൻ കൊള്ളുന്നുള്ളൂ.
അല്ല അല്ല, ആൾ ഡീസന്റാ.
എനിക്ക് തോന്നണ എനിക്ക് ജാട, എനിക്ക് സിനിമയിലെ കാണുമ്പോ ഇഷ്ടമാണ്, പക്ഷെ നേരെ കാണുമ്പോ ജാടയായിട്ട് വർത്താനം പറഞ്ഞ ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല.
ബാബുക്കാന്റെ ചായ ഉണ്ട്. ഇല്ല ഇല്ല, ആള് സത്യസന്ധ ഡീസന്റാണ്.
ഏ
ഞാൻ കണ്ടൊരു വ്യക്തിയാ. ഞങ്ങളൊരു അരമണിക്കൂർ ഇരുന്ന് സംസാരിച്ച ഒരാളാ
എനിക്ക് അറിയില്ല, ചെലപ്പായിരിക്കും. പക്ഷെ ആള് എന്തെല്ലാം കാര്യങ്ങൾ
ആള്. ഒരു കഥ.
ഞാൻ പഠിച്ചൊന്നും ചെയ്യൂല.
ഓ, ഞ, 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 ഞ.
ഞാൻ കഥ പറയാ,
എന്നാ ഇജ്ജ് കഥ പറയ്. സ്കൂൾ പഠിക്കുമ്പോഴുള്ള പ്രേമ.
അത് നിങ്ങൾ ചോദിക്കും, ഞാൻ പറയാ.
ഓക്കെ ഓക്കെ, ആർക്ക് സ്കൂൾ പഠിക്കുമ്പോഴുള്ള പ്രേമം ഭാഷ
സ്കൂളിൽ പഠിക്കുമ്പോ ഒന്നും പ്രേമൊന്നും പോയെന്നാണ്.
സൂരജ് ചീത്ത അറിയിച്ചിട്ടല്ലേ? പറ പറ പറ.
സ്കൂളിൽ പഠിക്കുമ്പോ പ്രേമൊന്നുമില്ല. അയ്യേ, ഞാൻ ഗേൾസ് സ്കൂളാ പഠിച്ചത്.
ഓക്കെ ഓക്കെ, കല്യാണം കഴിച്ചിട്ട് പിന്നെ പ്രേമുണ്ടായിരുന്നോ? പറ പറ പറ.
സ്കൂളിൽ പഠിക്കുമ്പോ പ്രേമൊന്നുമില്ല. അയ്യേ, ഞാൻ ഗേൾസ് സ്കൂളാ പഠിച്ചത്.
ഓക്കെ ഓക്കെ, കല്യാണം കഴിച്ചിട്ട് പിന്നെ പ്രേമുണ്ടായിരുന്നോ?
സൂരജ്
സൂരജ് അല്ലാതെ ആരെയും പ്രേമുണ്ടായിരുന്നോ
എപ്പോ കല്യാണം കഴിച്ചിട്ടാ?
കല്യാണം കഴിക്കണേ മുന്നേ? ഇല്ല. എന്തെങ്കിലും എന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന്?
എന്തേലും സാധനങ്ങൾ മേടിച്ചിടാൻ പറയുമ്പോ പറ്റൂലെന്ന് പറയുമ്പോ തോന്നും. എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോണം, എനിക്ക് പുതിയ ഡ്രസ് മേടിക്കണം എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ പറ്റൂല, പിന്നെ വാങ്ങിച്ചരാന്ന് പറയും.
ആ
അപ്പൊ ഞാൻ വിചാരിക്കും ശ്ശെ, വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ട് മതിയായിരുന്നു.
ഓക്കെ, അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നല്ലേ? ഓക്കെ, പിന്നെ അടുത്തത്
ഒരിക്കലും ഭാര്യമാരുടെ അടുത്ത് അവരെന്തെങ്കിലും ആവശ്യം പറയുമ്പം ഉടനെ പറയരുത് പറ്റൂലെന്ന്.
അതെന്താ?
എനിക്ക് പറ്റൂല, ഇപ്പൊ വാങ്ങിക്കാൻ പറ്റൂല അങ്ങനൊന്നും പറയരുത്. നിങ്ങൾ പറയണം നോക്കാം നമുക്ക്.
പിന്നെ എങ്ങനെ പറയാ? ഓക്കെ സുമി, നോക്കാം, നമുക്ക് നോക്കാം.
ആ ആ. ഉം. അപ്പൊ അവർക്ക് തന്നെ അവരെന്നെ പറയണം പൈസ കുറവാണെങ്കിൽ പിന്നെ ഡ്രസ് നോക്കാം, അല്ലെങ്കിൽ വേറെ പിന്നെ പിന്നെ വാങ്ങിക്കാം പിന്നെ പറയണം.
ഓക്കെ, ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും.
ഒറ്റയടിക്ക് പറഞ്ഞാൽ ദേഷ്യം വരും.
ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞാനും പിന്നെ സൂരജും ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്.
എങ്ങനെ അണ്ടർസ്റ്റാൻഡിങ്?
അണ്ടർസ്റ്റാൻഡിങ് പറഞ്ഞ നമ്മള് ഭയങ്കര മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
അല്ല, കറക്റ്റ് പണിക്കാവ് പോലെ ഇവിടെ പറഞ്ഞു കൊടുക്കാനാണ് അണ്ടർസ്റ്റാൻഡിങ് വേണമെന്ന്.
ഏ
ഇവിടെ സുമിനോട് പറഞ്ഞു കൊടുക്കണം അണ്ടർസ്റ്റാൻഡിങ് വേണമെന്ന്. എങ്ങനെ?
ആ അതെങ്ങനെയാന്നോ, ഇതിപ്പോ സൂരജ് എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാ എനിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ ഓക്കെ പറയും.
എങ്ങനെയാണ്?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോ അഭിപ്രായം പറയും, എന്നാലും ഞാൻ ഓക്കെ പറയും. ഞാൻ എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ സൂരജിന് ഇഷ്ടമല്ലെങ്കിലും സൂരജ് പറയും, ആദ്യം സമ്മതിക്കൊന്നുമില്ല, പിന്നെ പറയും ആ എന്നാ ചെയ്യാം കുഴപ്പമില്ല. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്, ഭയങ്കര അതാണ് അഡ്ജസ്റ്റ്മെന്റ്.
ഓക്കെ സുമി, അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലായില്ലേ? ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഇജ്ജ് അടിച്ചു വരണ്ട. അപ്പൊ ഇജ്ജ് പറയണം ഇപ്പൊ അടിച്ചു വരൂല അറിയണം.
വരൂല, അതെന്തായാലും വരൂല.
ഏ
അടിച്ചു തന്നെ പറഞ്ഞ സന്തോഷമാണ്. അത് അഡ്ജസ്റ്റ്മെന്റ് അല്ല,
അല്ല, ഞാൻ എന്ത് പറഞ്ഞു? ആ
അടിച്ചു വാരടി എന്ന് പറയുമ്പോ ഓ പണ്ടാരം
ആ അങ്ങനെ വരും അല്ലേ? ആ ഓക്കെ ഓക്കെ.
അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് പോയി ചെയ്യും.
ആ ഓക്കെ, അപ്പൊ ഒരു അണ്ടർസ്റ്റാൻഡിങ് സുമിയ, ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഓക്കെ, ഇന്ന് കുളിക്കണ്ട.
അതും സന്തോഷമായിരിക്കും, ചിലപ്പോ പറയാൻ പറ്റില്ല.
ഏ
അതും പുള്ളിക്കാരിക്ക് സന്തോഷമായിരിക്കും. പുള്ളിക്ക്
ഇല്ലേ? അപ്പൊ
നമ്മള് നിർബന്ധിച്ചൊരു കാര്യം പറയുമ്പോ, നിർബന്ധിച്ചെന്ന് പറയാൻ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമല്ല, ഇഷ്ടമുള്ള കാര്യമല്ല, ഇഷ്ടമില്ലാത്ത കാര്യം പറയുമ്പോ നമ്മളത് അതെ.
ആ.
ഭയങ്കര കുശുമ്പാടും ആൾക്കാർക്ക് മുഴുവൻ.
എന്തിന്? ഇജ്ജ് ഗ്ലാമർ കൂടി കൂടി വന്നുകൊണ്ടാ. കൊറക്ക് ജി നീതു.
എനിക്ക് ആ സത്യം അതേ കാര്യമേ. എനിക്ക് ഈ പെണ്ണുങ്ങളോടുണ്ടല്ലോ, ഓ, ആണുങ്ങൾക്കും ഉണ്ടാവും, പക്ഷെ ഹൂ, കുശുമ്പ്, അസൂയ, ഏ?
ഞാൻ കാര്യം ചോദിക്കട്ടെ?
ഭയങ്കര അസൂയാണ് പെണ്ണുങ്ങൾക്ക്.
ആ, എന്തിനാ ഈ പെണ്ണുങ്ങൾ അസൂയപ്പെടുന്നേ?
എനിക്കറിയില്ല. ഞാനൊന്നും ആരുടെ അടുത്ത് അങ്ങനെ ഒന്നും ഒരു ഈഗോയും കോംപ്ലക്സ് ഒന്നും കാണിക്കുന്നില്ല. എന്നാലും എന്റെ അടുത്ത് കാണിക്കും. അത് കാണുമ്പോ എനിക്ക് ഭ്രാന്താവും.
സത്യം പറയാച്ചാല് അന്ന് ഈ പറഞ്ഞ മാതിരി തന്നെ കാണാൻ രസമില്ലല്ലോ.
അപ്പൊ
ഇജ്ജും മാൾട്ടിയൊക്കെ ഒരേമാതിരിക്കാം, രസമില്ല.
അപ്പൊ
അപ്പൊ ഞങ്ങൾക്ക് എന്നോട് ഈറാണ്.
അപ്പൊ രസമില്ല, പിന്നെ എന്തിനാ അസൂയ?
അസൂയ എന്ന് പറയാ അന്നെ കണ്ടെത്താ ഒരു ഉണ്ടമോറ്.
ഉണ്ടമോന്ന് ചിലർക്ക് ഭയങ്കര ഇഷ്ടാവും ഉണ്ടമോൻ, ചിലർക്ക് ഇഷ്ടല്ല.
നീ ഇത് അനക്ക് പിന്നെ മെസ്സേജുകൾ വരലുണ്ടോ?
മെസ്സേജോ?
ആ.
എവിടുന്ന്?
ഇതില് ടിക്ടോക്കില്.
ടിക്ടോക്കില് മെസ്സേജ് ഞാൻ വല്ല നോക്കാറില്ല.
അനക്ക് ഈറാണ്, ഈറാണ് അനക്ക്.
ഏ?
ഈറാണോ നോക്കണത്?
ഇഷ്ടമല്ലേന്നാ?
ഈറാണോന്ന് കണ്ടില്ലേ ജി?
എന്ന് വെച്ചാ ഈറാണോന്ന് വെച്ചാ, ഈറയാണോന്ന് വെച്ചാ?
ഈറ, ഈറ. അനക്ക് ഈറയാണോന്ന് ആൾക്കാരോട്.
ദേഷ്യോ?
മെസ്സേജ് ആ.
മെസ്സേജ് ചെയ്യണതാ?
ആ.
നല്ല മെസ്സേജ് ചെയ്താ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, ദേഷ്യം, ദേഷ്യം. ഈറാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേഷ്യം. ഓക്കെ.
നല്ല മെസ്സേജസ് ആണെങ്കിൽ ഓക്കെയാണ്.
ആ. ചീത്ത, ആ. ചീത്തതാണെങ്കിലോ?
ചീത്തയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടല്ല, ഞാൻ ബ്ലോക്ക്.
സത്യം? ഒരു മെസ്സേജ് നോക്കാം, ഒരു മെസ്സേജ് നോക്കാം.
ഇപ്പൊ നോക്കാൻ മടിയാണ് എനിക്കിതേ രണ്ട്
കരീമിന്റെ തൊണ്ട അടഞ്ഞിക്കണേ. നല്ല ചുക്കാപ്പി കുടിച്ചു കഴിഞ്ഞാല് തൊണ്ട സൗണ്ട് മാറുന്ന.
ഇന്ന് 5 മണിക്ക് എണീറ്റതാ. ഞാൻ ഉറങ്ങിയിട്ടില്ല.
എന്താ ഉറക്കം വരാഞ്ഞിട്ടാ?
ഉം.